നമസ്കാരം. ദേവസ്വം ബോർഡിന്റെയും CPM-ന്റെയും ക്ഷേത്രഭരണം എന്നാൽ വെറും കൊള്ളയടി മാത്രം. കാരണം അവർക്ക് വിശ്വാസമില്ല എന്ന് അവർ തന്നെ പറയുന്നു, ദൈവമില്ല എന്നവർ പറയുന്നു, ആചാരങ്ങളൊക്കെ തന്നെ തെറ്റാണ്, അല്ലെങ്കിൽ അതൊക്കെ തകർക്കപ്പെടണം എന്ന് അവർ തന്നെ പറയുന്നു. എല്ലാ തരത്തിലും വിശ്വാസങ്ങൾക്കും ക്ഷേത്രാരാധനയ്ക്കും ഒക്കെ എതിരായ ആളുകൾ ക്ഷേത്രഭരണവും ക്ഷേത്രത്തിന്റെ മറ്റ് നിയന്ത്രണങ്ങളും ഏറ്റെടുക്കുന്നത് എന്തിനാണ്? തട്ടിക്കാനും വെട്ടിക്കാനും, അല്ലെങ്കിൽ പണം സമ്പാദിക്കാൻ, ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞു. ഡോക്ടർ TP Senkumar, മുൻ സംസ്ഥാന പോലീസ് മേധാവി, അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം ഇറങ്ങിയൊരു പോസ്റ്റ് തുടക്കം തന്നെ ക്ഷേത്രം കൊള്ളയടി പരമലക്ഷ്യം എന്ന തലക്കെട്ടോടുകൂടിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മോൺസൺ മാവുങ്കലും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിക്കുകയും ചെയ്തു എന്റെ ഒരു വിശകലനത്തിൽ. അതിൽ ഏത് വശമാണ് കൂടുതൽ ഉണ്ടാക്കിയത് എന്ന് നോക്കിയാൽ മതി. പക്ഷേ ഇത് ദേവന്മാരെ കൊള്ളയടിക്കാൻ കൂട്ട് നിൽക്കുന്നതിന് തുല്യമാണ്. ഇതിൽ ഭേദം അയ്യപ്പന്റെ വിഗ്രഹം എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ദേവസ്വം ഭരണം കഴിഞ്ഞ 10 വർഷത്തോളം സമയത്തിനിടയിൽ ഏതെല്ലാം ക്ഷേത്രങ്ങളിലെ എത്രയെല്ലാം സ്വർണങ്ങൾ മാറ്റി അവിടെയെല്ലാം മുക്കുപണ്ടങ്ങൾ അല്ലെങ്കിൽ മറ്റു ലോഹങ്ങൾ വച്ചിട്ടുണ്ട് എന്നൊരു അന്വേഷണം നടത്തുവാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ശ്രദ്ധിക്കണം എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇത് നമ്മൾ തത്വമയി നേരത്തെ തന്നെ പറഞ്ഞതാണ്. കാരണം ഇവർക്ക് യാതൊരുവിധ വിശ്വാസവുമില്ല. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ ഹൈന്ദവ ക്ഷേത്രങ്ങളെ ഭരിക്കുന്നത്. അതിന് എന്ത് സംഭവിച്ചാലും യാതൊരുവിധ കാര്യങ്ങളും അവരെ ബാധിക്കുന്നതല്ല. അതുകൊണ്ട് മറ്റു കാര്യങ്ങളെല്ലാം അവർ കാണിക്കുന്നത് വെറും പ്രദർശനം മാത്രമാണ്, ഒരു നടനം മാത്രമാണ്, ഭാവാഭിനയം. അതുകൊണ്ടാണ് ഇവർക്ക് മറ്റു മതങ്ങളുടെ ഒരു പള്ളിയിലോ മോസ്കിലോ കൈവയ്ക്കാൻ ധൈര്യമില്ലാത്തത്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യമായി കണ്ടെത്തേണ്ടത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റ് അസറ്റുകളും അതേപോലെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതുപോലെ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് അദ്ദേഹം. ഒരു സ്ഥലം കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരം പാളയത്തിനടുത്തുള്ള ഗണപതി ക്ഷേത്രം 92 സെന്റ് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ അത് റെക്കോർഡിൽ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ആകെ 9 സെന്റേ ഉള്ളൂ. തിരുവനന്തപുരംകാർക്കറിയാം, അവിടെ അതിന് തൊട്ടിപ്പുറത്ത് പള്ളിയാണ്, മുസ്ലിം പള്ളിയാണ്. ബാക്കി വന്ന 83 സെന്റ് എവിടെ പോയി? അത് കണ്ടുപിടിക്കണ്ടേ? അതിന് കേസ് നടത്തേണ്ടത് ആരാണ്? ഇവിടുത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. അവർക്ക് അതിന് താല്പര്യമില്ല. ഇപ്പുറത്ത് പള്ളി നിൽക്കുന്നതുകൊണ്ട് അവർക്ക് പേടിയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് പ്രീണനം നടത്തണമായിരിക്കും. CPM ആണല്ലോ എല്ലാം. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യം തീർച്ചയായിട്ടും ചെയ്യണം. അവസാന ഭാഗത്തേക്ക് വന്നാൽ, അതോടൊപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ ഹിന്ദു ഐക്യവേദിയോ അല്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയോ ആരെങ്കിലും തീർച്ചയായിട്ടും ഇക്കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരണം. അതിന് നടപടികൾ എടുക്കാനായിട്ടുള്ള നടപടികളുടെ തുടക്കം നമ്മളായിട്ട് ചെയ്തു വെക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ TP Senkumar ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇത് അന്വേഷണങ്ങൾ നടക്കുന്നില്ല, നടക്കില്ല. ഇതിപ്പം sabarimala യിലെ കാര്യം മാത്രം ചർച്ചയാകുന്നു. 2002 കടുത്തുരുത്തിയിലെ കൊടിമരത്തിന്റെ പാളി കൊണ്ടുപോയത് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയായി നൽകി. അതുപോലെ കൊട്ടാരക്കര ഒരു ക്ഷേത്രത്തിലെ ഈ കൊടിമരത്തിന്റെ ഒക്കെ പാളി അടർത്തിക്കൊണ്ടുപോയി. അതുപോലെ തുറവൂർ മഹാക്ഷേത്രത്തിലെ, ആലപ്പുഴ ജില്ലയിലെ തുറവൂർ മഹാക്ഷേത്രത്തിലെ, അന്ന് അവിടെ ഒരു കോൺഗ്രസിന്റെ ഒരു DCC president ഉണ്ടായിരുന്നു. അയാളായിരുന്നു അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത്. അയാൾ നേതൃത്വം കൊടുത്താണ് അവിടുത്തെ സ്വർണ്ണ കൊടിമരം സ്വർണം പൂശുകയോ മറ്റോ ചെയ്തത്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ചെമ്പ് തെളിഞ്ഞു. ചെമ്പ് തെളിയുക എന്ന് പറയുന്നൊരു പ്രയോഗം തന്നെയുണ്ട്. അത് ഈ സ്വർണത്തിന് ചെമ്പ് പൂശിയിട്ട് വെക്കുന്ന ആ രീതിക്കാണ് പറയുന്നത്. അപ്പം അന്വേഷണം നടക്കണം, ഹൈക്കോടതി ഇടപെടണം, കേന്ദ്ര ഏജൻസികൾ ഇടപെടണം. ഈ വിഷയം അത്ര നിസ്സാരമല്ല. കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയടിയാണ് നടന്നിരിക്കുന്നത് എന്ന സംശയം അനുനിമിഷം വർദ്ധിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലുള്ള ആളുകളുമൊക്കെ ഇപ്പോൾ വന്ന പ്രതീകങ്ങൾ മാത്രം. എത്രയോ വർഷമായിട്ട് CPM CPM ഭരിക്കുന്ന ദേവസ്വം ബോർഡും അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ച ദേവസ്വം ബോർഡുമൊക്കെ ഇത് തുടരുന്നു. എന്തിയെ കണക്കുകൾ, എവിടെ കണക്കുകൾ ചോദിക്കുക.